നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. വളർത്തുമുയലിന്റെ കടിയേറ്റതിനെ തുടർന്ന് റാബിസ് വാക്സിൻ എടുത്തു. അതിന് പിന്നാലെ ചലനശേഷിയും നഷ്ടപ്പെട്ടു. ചികിത്സയിലിരിക്കെ മരണവും സംഭവിച്ചു. തകഴി കല്ലേപ്പുറത്ത് അറുപത്തിമൂന്ന് വയസ്സുള്ള ശാന്തമ്മയാണ് മരിച്ചത്. ഒക്ടോബർ മുപ്പത്തൊന്നിനായിരുന്നു ശാന്തമ്മയ്ക്ക് മുയലിന്റെ കടിയേറ്റത്. തുടർന്നാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി വാക്സിൻ എടുക്കുന്നത്. ടെസ്റ്റ് ഡോസ് നൽകിയപ്പോൾ തന്നെ അലർജി ഉണ്ടായിരുന്നിട്ടും മറുമരുന്ന് നൽകി വാക്സിൻ എടുക്കുകയായിരുന്നു. പിന്നീട് മൂന്ന് ഡോസ് വാക്സിൻ എടുത്തതിനു ശേഷമാണ് ശാന്തമ്മ തളർന്നു വീഴുകയും ചലനശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെടുന്നത്. പന്ത്രണ്ട് ദിവസത്തോളമാണ് വെന്റിലേറ്ററിലും ഐസിയുലുമായി കഴിഞ്ഞത്. ടെസ്റ്റ് ഡോസിൽ തന്നെ അലർജി കണ്ടിട്ടും അത് ഗൗരവത്തോടെ എടുക്കാതെ മൂന്ന് ഡോസും നൽകിയതാണ് മരണത്തിന് കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ശാന്തമ്മയുടെ മക്കൾ അമ്പലപ്പുഴ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതേസമയം ശാന്തമ്മയുടെ ചെറുമകളും മരിച്ചത് അടുത്തിടെയാണ്. മുത്തച്ഛൻ എലിയെ പിടിക്കാനായി തേങ്ങാപ്പൂളിൽ വിഷം പുരട്ടി വച്ചിരുന്നു. ഈ തേങ്ങാപ്പൂൾ കഴിച്ചാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ചെറുമകൾ മരിച്ചത്. ശാന്തമ്മയെ പരിചരിക്കാനായി വീട്ടുകാർ ആശുപത്രിയിൽ പോയ സമയത്തായിരുന്നു കുട്ടി വിഷം പുരട്ടിയ തേങ്ങാപ്പൂൾ കഴിച്ചത്. ചികിത്സയിലിരിക്കെയാണ് കുട്ടി മരണപ്പെട്ടത്.